ബംഗാളി ബനിയനാണ് കേട്ടോ. ബംഗാളി ബനിയൻ. ആ ബനിയന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചേ.
ബംഗാളി ബനിയൊന്നുമില്ല.
കേവുമാൻ.
ഇറങ്ങടി.
അത് നടക്കാൻ അതിന് ഇഷ്ടം, അതിനെ നിലത്ത് നിർത്താം.
നിലത്ത് നിർത്തി വാ.
ഞങ്ങളിതേ തോട്ടത്തിൽ വിറക് പെറുക്കാൻ വേണ്ടി വന്നതാണ്. അയ്യോ, ഇതാണ് ഞങ്ങളുടെ തോട്ടം. അല്ല, ഞങ്ങളുടെ തോട്ടമല്ല, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള തോട്ടം. പെണ്ണ് കരയുന്നൊന്നും ഇല്ലല്ലോ. പെണ്ണ് ഞാനെങ്ങാനും നമ്മൾ രണ്ടുപേരും വരുമ്പോൾ ഞാനെങ്ങാനും മാറിപ്പോകുമ്പോൾ ഭയങ്കര കരച്ചിൽ കരയുന്ന.
കടയിൽ പോവാന്ന് ഓർത്തിട്ടാ. അവിടെ ഉണ്ടോ?
ഉണങ്ങി അരണ്ട് കിടക്കുവാ, ഉണങ്ങി അരണ്ട് കിടക്കുവാ വിറകൊക്കെ. നമുക്കൊട്ടും വിറകില്ല. ഇതാണ് എനിക്ക് കിട്ടിയ വിറക്. ചേട്ടായിക്ക് ഒരു വിറക് കിട്ടി. ആ പിടിച്ചു. ഇന്ന് വിറക് പെറുക്കലിന്റെ വ്ളോഗാട്ടോ. ദേ ദേ കിടക്കുന്നു.
ഇതാ കയറിയിട്ട് വരാം.
ഇതിന്റെ ഇടയ്ക്ക് കയറിയാൽ ഒത്തിരി കിട്ടും. കാക്കപ്പൂ കണ്ടോ? കാക്കപ്പൂ. അപ്പം ഞാൻ വിറക് പെറുക്കട്ടെ. ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വിറക് പെറുക്കാൻ പറ്റത്തില്ല. വിറക് പെറുക്കി കഴിഞ്ഞ് വിറക് എത്ര കിട്ടിയെന്നുള്ളത് ഇത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ.
ആ. വാ, അച്ഛ പിടിക്കാം.
ഒരു മറ്റേ പോലെ എടുത്ത് തിരിച്ചു പിടിച്ചു.
Photo. Photo.
അപ്പോൾ ദേ ഞങ്ങൾ വിറകൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിറക് പെറുക്കൽ വീഡിയോ. ടാറ്റാ.